മാമ മാമ നിക്ക്. മാമ, ടീച്ചർ എന്നെ പതുക്കെ അടിച്ചിട്ടുള്ളൂ. ഒരുപാട് സീനൊക്കെ അല്ലേ? നാളെയും എനിക്ക് ക്ലാസ്സിൽ പോണ്ടതാ.
ഇന്ത്യൻ പീനൽ കോഡ് നിയമപ്രകാരം ഒരു ടീച്ചർക്ക് ഒരു കുഞ്ഞിനെ അടിക്കാനുള്ള ഒരു അവകാശമില്ല. പതുക്കെയാണല്ലോ അടിച്ചില്ലേ? ഇനി മാമനെ ഷോ ഉണ്ടോ?
ഏത് നേരത്താണോ ഈ മാമനോട് ഈ കാര്യം പറയാൻ തോന്നിയത്? മാമ നിക്ക്.
ഇവിടെ ആരുമില്ലേ?
മാമ ബെല്ലടിക്ക്.
ഓക്കേ.
വെള്ളാരത്താരം വിണ്ണിൽ തേവാരം നോൽക്കുന്നേ.
ആരാ?
തുമ്പിൽ മന്ത്രം.
എന്റെ വീട്ടിൽ കയറി വന്നിട്ട് ഞാൻ ആരാണെന്നോ?
മാമ, ഇതാണ് ടീച്ചർ.
ഇതോ? ഞങ്ങളുടെ കാലത്തുണ്ടായിരുന്നു കുറെ അമ്മച്ചിമാർ.
മഹിയല്ലേ? നീ എന്താ ഇവിടെ?
അത് ടീച്ചർ, പിന്നെ ഞാൻ മാമൻ.
അത് ടീച്ചറെ, ഇവൻ സ്കൂളിൽ വിട്ട് വന്നാൽ ഞാൻ അന്നത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാറുണ്ട്. ഞാൻ കുറച്ച് സ്ട്രിക്റ്റ് ആണേ, എന്നെ ആൾക്ക് പേടിയാ. അപ്പൊ അവനൊരു ചെറിയൊരു ഡൗട്ട് ഉണ്ട് പറഞ്ഞു, അതാണ് കയ്യോട് കൂട്ടിക്കൊണ്ടു വന്നത്.
എന്തുട്ടാ കേട്ടോ മഹി?
പറഞ്ഞു കൊടുക്കടാ. സോറി ടീച്ചർ, അവന് കുറച്ച് മറവിയുടെ അസുഖമുണ്ടേ, ചോദിക്കാൻ വന്നത് മറന്നുപോയി.
മറവി മാത്രമല്ല, നല്ല കുരുത്തക്കേടുണ്ട്. ഇന്ന് ക്ലാസ് എടുക്കുന്ന സമയത്തെ ബാക്ക് ബെഞ്ചിലിരുന്ന് എന്താ കാണിച്ചു നോക്കി, അതിന് ഞാൻ ചെറിയൊരു അടിയും കൊടുത്തിട്ടുണ്ട്.
ഇവനോ? ക്ലാസ്സിൽ എന്താണ് കാണിച്ചത്? മിണ്ടരുത്. അടിച്ച് നന്നായി ടീച്ചർ, ഇനി റിപ്പീറ്റ് ചെയ്യില്ല.
എന്നാ ശരി വിട്ടോ, എനിക്ക് കുറച്ച് വർക്കുണ്ട്.
Yes teacher.
മന്ത്രം ചൊല്ലി പൂക്കുന്നീണത്തിൽ മഞ്ഞിടും ഓർമ്മയ്ക്കുള്ളിൽ.
മാമ എന്ത് പണിയാ കാണിച്ച്? എന്നെ അടിച്ച് ചോദിക്കാൻ വന്നല്ലേ?
മാതാ പിതാ ഗുരു ദൈവം. ടീച്ചർ നിന്നെ അടിച്ചിട്ടുണ്ടെങ്കിൽ അത് നിന്റെ നല്ലടാ. എന്നേക്ക് എത്ര അടിച്ചിട്ടുണ്ട്, അതല്ലേ മാമ ഈ നിലയ്ക്കെത്തിയത്.
ഏത് നിലയ്ക്ക്?
നിനക്ക് എന്നെ കുറിച്ച് ശരിക്കറിയട്ടടാ, ഞാൻ ഭയങ്കര ഫേമസ്.
അതെ, ഈ ഇൻസ്റ്റഗ്രാമിലൊക്കെ റീൽസ് ചെയ്യുന്ന ആളല്ലേ?
അതെ, എന്റെ റീൽസ് ഒക്കെ കാണാറുണ്ടോ?
ആ, കണ്ടിട്ടുണ്ട്.
ആക്ച്വലി ഞാൻ തുടങ്ങിയിട്ട് 2 years ആയി. 50K above followers ഉണ്ട്. ആൻഡ് ഇതിന്റെ story, screenplay, dialogue, editing, camera.
അതെ, എനിക്ക് ചെറിയൊരു ഡ്രസ്സിന്റെ ബിസിനസ് ഉണ്ട്, ഒന്ന് കൊളാബ് ചെയ്യാൻ പറ്റുമോ?
കണ്ടിടും
പറ്റും.
Okay, thank you.
വിശ്വാസക്കാവൽ തേടാതെ
അപ്പോൾ ഡീറ്റെയിൽസ് ഞാൻ DM ചെയ്യാം.
നാരായത്തുഞ്ചത്തെ നേരേതോ പൊയ്യേതോ ഏതേതും ഓർക്കാതെ നീ നിന്നിൽ തന്നെ നിന്നെ തന്നെ.